ഗസയിൽ മൈനിങ് ദുരന്തം നിത്യ കാഴ്ചയാവുകയാണ്. വലിയ രീതിയിലുള്ള ആക്രമണത്തിന് ഇസ്രായേൽ സൈന്യം ഇരയാകുന്നു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനികർ മാറി ചിന്തിക്കുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഗസയിൽ മൈനിങ് ദുരന്തം ഇസ്രായേലി പട വിയർക്കുന്നു എന്നുകൂടിയാണ് ഇതിൻ്റെ കൂടെ ചില മീഡിയകൾ അഭിപ്രായം പറയുന്നത്. റോഡ്, നടവഴി, സൈനിക ടെൻറ്റ്, ടാങ്ക് പോകുന്ന സ്ഥലം പോലെയുള്ള ഭാഗങ്ങൾ, ടാങ്ക് എല്ലാ സ്ഥലത്തിലൂടെയും പോകും. ഏകദേശം അതിൻ്റെ റൂട്ട് മാപ്പ് കണക്കാക്കിയിട്ട് ഈ ഭാഗങ്ങളിൽ വലിയ ഗർത്തങ്ങളോ കുഴികളോ ഉണ്ടാക്കിയിട്ട് ബോംബ് സ്ഥാപിക്കുക, എന്നിട്ട് പൊട്ടിത്തെറിക്കുന്ന രീതിയാണ്. അപ്പോൾ ഒരിക്കലും സൈനികർക്ക് അതല്ലെങ്കിൽ സൈനിക വാഹനങ്ങൾക്ക് ഇത് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ സർവ്വ മേഖലയും തകർന്നെടുക്കുന്ന ഒരു മേഖലയിൽ റോഡ് കൃത്യമായിരിക്കുന്ന റോഡിലൂടെ ഒന്നുമല്ല യുദ്ധവാഹനങ്ങൾ പോവുക. അപ്പോൾ അതിനെ നിരീക്ഷിച്ചുകൊണ്ട് അതിന് സംരക്ഷണ ഭിത്തി ഒരുക്കാൻ വേണ്ടി ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കുന്നില്ല. അങ്ങനെ അവർ പൊട്ടിത്തെറിച്ച് പോകുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഗസയുടെ ഭാഗത്ത് അത്തരം പൊട്ടിത്തെറി ഉണ്ടായിട്ട് സൈനികൻ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. ഒന്നിൽ കൂടുതൽ എന്ന് പറയുന്നുണ്ട്, എന്നാൽ ഒരു സൈനികനാണ് എന്നും പറയുന്നുണ്ട്. പതിനഞ്ചോളം പേർക്ക് പരിക്കേറ്റ വിവരം പുറത്ത് വന്നിട്ടുണ്ട്. അത് പക്ഷേ I D F സംഘം സ്ഥിരീകരിച്ചിട്ടില്ല. അപകടം നടന്നിട്ടുണ്ട് എന്ന് മാത്രമാണ് അവസാനിപ്പിച്ചത്. എന്നാൽ ചില വീഡിയോകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നതിനോടനുബന്ധിച്ചാണ് ഒരു സൈനികന്റെ മരണം സ്ഥിരീകരിച്ച റിപ്പോർട്ട് പുറത്തു വരുന്നത്. അവർ പറയുന്നത് എങ്ങനെയാണ്, നെറ്റ്സ യഹൂദ ബറ്റാലിയന്റെ വിഭാഗത്തിൽപ്പെട്ടവരാണ് മധ്യ ഗസയുടെ ഭാഗങ്ങളിൽ ഇപ്പോൾ സേവനം ചെയ്യുന്നത്. അത് ഒരു ബ്രിഗേഡിയർ വിഭാഗത്തിന്റെ, എന്താ കസീർ ബ്രിഗേഡിയറിന്റെ തൊണ്ണൂറ്റിനാലാം ബറ്റാലിയനിൽപ്പെട്ടവരാണ് ഈ വിഭാഗം. എന്ന് വെച്ചാൽ വലിയ രീതിയിലുള്ള പ്രാക്ടിക്കൽ ലഭിച്ചതാണ്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ ഇതിനെ അതിജീവിക്കണം, എങ്ങനെ യുദ്ധം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കഠിനമായിരിക്കുന്ന പ്രാക്ടിക്കൽ ലഭിച്ച വിഭാഗമാണ് ഈ നെറ്റ്സ യഹൂദ ബറ്റാലിയൻ വിഭാഗം. ഈ വിഭാഗത്തെയാണ് ഗസയിലേക്ക് ആദ്യത്തെ മധ്യ ഗസയിലേക്ക് യുദ്ധത്തിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ പറഞ്ഞു വെച്ചാൽ, അതായത് കാലാൾപ്പടയാണ്. കാലാൾപ്പട സൈന്യത്തിലെ സംഘം എന്നാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. അത് അവർക്ക് വലിയ രീതി, അത് ഇസ്രായേലിൻ്റെ സൈന്യം തന്നെ ലോകോത്തര നിലവാരത്തിലുള്ള സൈനിക വിഭാഗമാണ്. അതിന് എല്ലാ സമയത്തും എല്ലാ കാലാവസ്ഥയിലും അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ഒക്കെ ഈ പ്രാക്ടിക്കൽ സമയത്ത് അവർ കൊടുക്കാറുണ്ട്. മാത്രമല്ല ഭക്ഷണമില്ലാത്ത സമയത്തും ഒരു പരിധി വരെ പിടിച്ചു നിൽക്കാൻ വേണ്ടി അവർക്ക് സാധിക്കും. കടലിൽ നിന്ന് യുദ്ധം ചെയ്യാനും ആകാശത്തിലെ ഹെലികോപ്റ്റർ വിമാനോ യാത്രയിലൂടെ യുദ്ധം ചെയ്ത് അത് ബോംബ് സ്ഫോടന കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ആക്രമണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പലതരത്തിലും പല രൂപത്തിലും വലിയ രീതിയിലുള്ള സൈനിക പ്രാക്ടിക്കൽ ലഭിച്ച വിഭാഗമാണ് ഈ പറയപ്പെട്ട നെറ്റ്സ യഹൂദ ബറ്റാലിയൻ എന്ന് പറഞ്ഞ വിഭാഗം. പൂർണ്ണമായിരിക്കുന്ന രാജ്യ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് സേവനം ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നുണ്ട്. ഈ വിഭാഗമാണ് ഇപ്പോൾ മൈനിങ് ദുരന്തത്തിൽപ്പെട്ട് വല്ലാത്ത രീതിയിൽ അലോസരപ്പെടുന്നത്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു യുദ്ധമാണ്, അപകടമാണ് ഉണ്ടാകുന്നത് എന്നതിനാൽ പ്രതിരോധിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഒരു യുദ്ധം എന്ന് പറയുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സൈനികർ വെടിവെച്ച് കൊല്ലുന്നതാണല്ലോ ഇപ്പോൾ യുദ്ധം എന്ന് പറയുന്നത്.
അതിന് മുഖാമുഖം അല്ലെങ്കിൽ ഏകദേശം ദൂരത്ത്, ഇപ്പോഴത്തെ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ ഒരു ഏരിയയുടെ അപ്പുറത്ത് ശത്രു വിഭാഗങ്ങളുണ്ട്. അവരെ ലക്ഷ്യം വെച്ചോ ഉന്നമനം വെച്ചോ അതല്ലെങ്കിൽ അവരെ മറ്റെന്തെങ്കിലും റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ നിരീക്ഷണം നടത്തിക്കൊണ്ട് അവരെ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അവരെ ആക്രമിക്കുക അല്ലെങ്കിൽ ബോംബ് സ്ഫോടനം നടത്തുക അല്ലെങ്കിൽ മിസൈൽ ആക്രമണം നടത്തുക. ഇതാണ് ഇപ്പോഴത്തെ യുദ്ധത്തിൻ്റെ രീതികൾ. ആകാശ യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഈ യുദ്ധം ഇവർക്ക് അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഏറെക്കുറെ സാധിക്കും. കാരണം റഡാർ സംവിധാനം വെച്ചുകൊണ്ട് ഇവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പല മേഖലയിലും ഈ ഹമാസിൻ്റെ ആളുകളെ പിടിക്കാൻ വേണ്ടിയിട്ടും നേതാക്കളെ പിടിക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളും അതാണ്. ചിലതിലൊക്കെ അവർ വിജയിക്കാറുണ്ട്. ഒരുപാട് ഹമാസിൻ്റെ നേതാക്കളൊക്കെ കൊല്ലപ്പെട്ട വിവരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ അതിൽ പല ഘട്ടത്തിലും അവർ വിജയിക്കാറുണ്ട്, പലതിലും അത് പരാജയപ്പെടാറുണ്ട്. എന്നാൽ ഈ കരയുദ്ധം എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിരിക്കുന്ന ഒരു വിഷയമാണ് എന്നുള്ളത് ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസ് തന്നെ ഇസ്രായേൽ ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. എളുപ്പമല്ല ഗസയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കരയുദ്ധത്തിൽ അതിജീവിക്കുക എന്നുള്ളത്. കാര്യമെന്ന് പറയുന്നത് രണ്ട് പ്രശ്നം അതിൽ അന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന വിഷയങ്ങളുണ്ട്. ഓരോരോ ഭൂമിയും അതിൻ്റെ ഘടനയും അതിൻ്റെ അവസ്ഥകളും ഭൂമിയുടെ താഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട് താഴ്ചയിൽ എന്തൊക്കെ ഭീകര സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് അവ ഈ ആർക്കറിയില്ല. യുദ്ധത്തിന് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയില്ല. നേരെ മറിച്ച് അവിടെ നിൽക്കുന്ന ഈ ഈ ഫലസ്തീനികൾ അല്ലെങ്കിൽ ഗസക്കാർ അതല്ലെങ്കിൽ ഹമാസിൻ്റെ ആൾക്കാർ, അവർക്ക് ഓരോരോ ഭൂപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യമായ രീതിയിൽ അറിവുണ്ടാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു അപകട കാര്യങ്ങൾ ഉണ്ടാക്കണമെന്ന് അവർ അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഇസ്രായേൽ ഈ സൈന്യം ഈ ദേശത്തേക്ക് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ സാധ്യമായിരിക്കുന്ന എന്തെങ്കിലും സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ ചതിയിലൂടെ പല കാര്യങ്ങളൊക്കെ സാധാരണഗതിയിൽ അവിടെ വരുത്താറുണ്ട് എന്ന് ചുരുക്കം. അങ്ങനെ വരുത്തുന്ന സമയത്ത് ഇതിൻ്റെ മുമ്പ് തന്നെ ബിൽഡിങ്, ആളില്ലാത്ത ബിൽഡിംഗ് കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ അതിൻ്റെ ഉള്ളിൽ സൈനിക പ്രാക്ടിക്കൽ നലിക്കുന്ന നടക്കുന്ന രീതിയിൽ ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ വന്ന സമയത്ത് അവിടേക്ക് ഇസ്രായേൽ സൈനികർ ഇരച്ചു കയറി. ഇവിടെ ഇതിനുള്ളിൽ സൈനികരുണ്ട് എന്നൊക്കെ, ഇതിനുള്ളിൽ ഈ ഭീകരവാദികളുണ്ട്, അവർ വലിയ രീതിയിൽ വിഷയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ അങ്ങോട്ട് ഇരച്ചു കയറി. ഇരച്ചു കയറിയ സമയത്ത് അതിൻ്റെ വാതിൽപ്പടി ആണെന്നകത്ത് പറയുന്നത്. അകത്തേക്ക് കയറിയ സമയത്ത് ഒരു വാതിലടിയുന്നു, അവിടെ നിന്നുള്ള ഈ പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാരൊക്കെ രക്ഷപ്പെടുന്നു, അവിടെ ബോംബ് സ്ഫോടനം നടക്കുന്നു, എല്ലാവരും മരിക്കുന്നു. അങ്ങനത്തെ വലിയ പ്രശ്നം, വലിയ ദുരന്തം അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ചില സംഭവങ്ങളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ടെന്ന് ചുരുക്കം. ഇപ്പോൾ ഉക്രൈൻ റഷ്യൻ യുദ്ധം, അവിടെ സാധാരണഗതിയിൽ ഉക്രൈൻ റഷ്യൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണക്കാർ മരിക്കുന്നത് വളരെ കുറവാണ്. മരണം ഉണ്ടായിട്ടുണ്ട്, ഇപ്പോൾ മരണമൊക്കെ വലിയ രീതിയിൽ റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും അവർ റഷ്യൻ സൈന്യമാണെങ്കിലും ഉക്രൈൻ സൈന്യമാണെങ്കിലും സാധാരണക്കാർ അവർ ലക്ഷ്യം വെക്കുന്നില്ല. അവർ ലക്ഷ്യം വെക്കുന്നത് ശത്രുക്കളായിരിക്കുന്ന സൈനികരെയാണ്. അപ്പോൾ ഉക്രൈൻ റഷ്യൻ സൈനികരെയും റഷ്യ ഉക്രൈൻ സൈനികരെയും ലക്ഷ്യം വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം നടത്തുന്ന രീതിയാണ്. അതിൽ ഒറ്റപ്പെട്ട രീതിയിലൊക്കെ ആളുകൾ കൊല്ലപ്പെടുന്ന രീതികളുണ്ട്. നേരെ മറിച്ച് ഫലസ്തീൻ്റെ വിഷയങ്ങളല്ല. ഫലസ്തീൻ ലക്ഷ്യം വെക്കുന്നത് മുഴുവൻ ആകപ്പാടെ ഫലസ്തീൻ ജനങ്ങളെ മാത്രമാണ്. കാരണം യുദ്ധം ചെയ്യുന്നത് ഈ പറയപ്പെട്ട ഒളിപ്പോർ യുദ്ധമാണ് നടക്കുന്നത്. ആ യുദ്ധത്തിന് യുദ്ധം ചെയ്യുന്ന ആളുകൾ, അതായത് ഹമാസിൻ്റെ ആൾക്കാർ, അവരെ കാണാനേ ഇല്ല. ഒന്നുകിൽ ഭൂമിൻ്റെ അടിയിലായിരിക്കും, അല്ലെങ്കിൽ ഒളിസങ്കേതത്തിലായിരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ മൈനിങ് സംഭവങ്ങൾ വെച്ചുകൊണ്ട് അവർ മാറി നിന്ന് റിമോട്ട് കൺട്രോളിൻ്റെ നിയന്ത്രണത്തോടു കൂടി ആക്രമിക്കുകയായിരിക്കും. പല രീതിയിലും പല കോലത്തിലുമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് എന്ന് ചുരുക്കം. ഇതിൽ വല്ലാത്ത രീതിയിൽ പെട്ടുപോയിരിക്കുന്നു ഇസ്രായേലിൻ്റെ സൈന്യം. എളുപ്പമാവില്ല ഗസ, മധ്യ ഗസ പിടിച്ചെടുക്കാൻ എന്നവർ പറഞ്ഞിട്ടുണ്ട്. തെക്ക് വടക്കൻ ഗസയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എൺപത് ശതമാനത്തോളം ഗസയുടെ ഭാഗങ്ങൾ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ് എന്നവർ അവകാശപ്പെടുന്നുണ്ട്. അത് മറ്റുള്ള വിഭാഗം നിഷേധിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ബാക്കി ശേഷിക്കുന്ന ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനത്തോളം ഭൂപ്രദേശത്തിന്റെ ഭാഗമുള്ളത് മധ്യ ഗസയിലാണ്. ഇവിടെ ഹമാസിന് വലിയ സ്വാധീനമാണ്. അവരുടെ സർവ സർവ്വ ഭൂപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും ഇവർ മൈനിങ് വെച്ചിരിക്കുന്നു എന്ന് ഭയപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയാണ് സമയത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരുപാട് യുദ്ധ ടാങ്കുകളൊക്കെ ഒരു ഭാഗത്ത് ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഏത് ഭാഗത്തേക്ക് നിരീക്ഷണം നടത്തണം അല്ലെങ്കിൽ കയറി വരണം എന്നുള്ളത് അവർ പഠിക്കുകയാണ്. പഠിക്കുക എന്ന് വെച്ചാൽ ഭൂമിക്കടിയിലുള്ള ഒരു നിരീക്ഷണ സംവിധാനങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് അവരിപ്പോൾ ഒരു പഠനം നടത്തുന്നത്. എന്നിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഒരു വിഷയം വരുന്നത്, ഒരാൾ, ഏതെങ്കിലും ഒരു സൈനികൻ ഭൂമിക്കട അടിയിലുള്ള കാര്യത്തെക്കുറിച്ച് ഒരു എക്സ്റേ രശ്മികളൊക്കെ കടത്തി വിട്ടിട്ടുള്ള ഒരു മെഷീനറി സംവിധാനമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ ഇരുമ്പുകളൊക്കെ കണ്ട് ഈ ഭൂമിക്കടിയിൽ നിന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു മെഷീൻ സംവിധാനമുണ്ട്. അതിന് സമാനമായിരിക്കുന്ന സ്ഥിതികളാണ്, സമാനമായിരിക്കുന്ന മെഷീൻ വെച്ചുകൊണ്ട് എന്തെങ്കിലും ഭൂമിക്കടിയിൽ അങ്ങനെ വെച്ചിട്ടുണ്ടോ എന്ന് പരിശോധന നടത്തി ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്ന സമയത്ത് മാത്രമാണ് സൈനികരെ അങ്ങോട്ട് കടത്തി വിടുന്നത്. അതിന് അവിടെ ഒരു പ്രശ്നം വരുന്നത്, ഇത് പരിശോധിക്കുന്ന ആള് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രാവശ്യം. പരിക്ക് പറ്റിയിട്ടേ ഉള്ളൂ എങ്കിൽ പോലും, എന്ന് വെച്ചാൽ അതുപോലും ഭയപ്പാടോട് കൂടിയാണ് ഇവർ നോക്കി നോക്കി നിൽക്കുന്നത്. അറുപതിനായിരം റിസർവ് സൈനികരെ അടക്കം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മധ്യ ഗസയെ പിടിച്ചെടുക്കാൻ വേണ്ടി ഇസ്രായേൽ നിയോഗിച്ചിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ സൈനിക മേധാവി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയോടും ബന്ധപ്പെട്ട അധികാരികളോടും ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, എളുപ്പമല്ല, നമ്മൾ പ്രഖ്യാ നിങ്ങൾ പ്രഖ്യാപിക്കുന്ന പോലെ, ഗവൺമെൻറ് തീരുമാനിക്കുന്ന പോലെ വളരെ എളുപ്പത്തിൽ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്താൻ വേണ്ടി ഗസയെ സാധിക്കില്ല. നമ്മൾ ഒന്നേ മുക്കാൽ കൊല്ലമായിട്ട് പരീക്ഷിച്ചിട്ട് നടന്നിട്ടില്ല. പിന്നെ വളരെ എളുപ്പത്തിൽ അറുപതിനായിരം സൈനികർ വന്നിട്ടാണെങ്കിൽ അവരൊരു അവർ വലിയൊരു ശതമാനം മരണപ്പെട്ടു പോകുമെന്നല്ലാതെ ഒരിക്കലും എന്താ എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല, കീഴടക്കാൻ സാധിക്കില്ല. അതൊരു പ്രത്യേക തരത്തിലുള്ളൊരു ട്രൂപ്പ് വിഭാഗമാണ് ഒളിഞ്ഞു നിന്ന് ആക്രമിക്കുന്നത്. ഭൂമിക്കടിയിൽ ഇത്തരം സ്ഫോടക വസ്തുക്കളൊക്കെ വെക്കുന്ന സമയത്ത് ഒരു സ്ഫോടനം നടന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം എന്ന് പറയുന്നത് മറ്റുള്ള സൈനികർക്ക് മാനസികമായിരിക്കുന്ന വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കാര്യം അടുത്ത ഞാനാണോ എന്ന് ചോദിക്കുന്ന ഒരു സ്ഥിതി. അപ്പോൾ മാനസിക മാനസിക സമ്മർദ്ദം വലിയ പ്രശ്നമാണ്. അതവിടെ നിൽക്കുന്നു എന്നുള്ളതിനാൽ തന്നെ വല്ലാത്ത രീതിയിൽ നിർബന്ധിച്ചുകൊണ്ട് ഈ മേഖലയിലേക്ക് ഉന്തി തള്ളാൻ വേണ്ടിയിട്ട് സൈനിക മേധാവികൾക്ക് സാധിക്കുന്നില്ല. കാര്യം ഇവിടെ അപകടം നടക്കുമോ എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. അപ്രതീക്ഷിതമായിരിക്കുന്ന പല അക്രമങ്ങളും പല മരണങ്ങളും ഈ മേഖല റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, മരണപ്പെട്ടു പോകുന്ന സൈനികരെ യഥോവിധം അതേ സമയത്ത് തന്നെ അവരുടെ ബോഡിയോ അല്ലെങ്കിൽ പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ അവരെയോ സംരക്ഷിക്കാനും ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനും വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ ശത്രുപക്ഷം എന്ത് ചെയ്യും? ഈ പരിക്കേറ്റവരെയും കൊണ്ട് ഓടി ഓടിച്ചു പോകും. അതല്ലെങ്കിൽ മൃതദേഹം അവരെടുത്ത് കൊണ്ടുപോകും. പിന്നെ അതിന് വില പേശേണ്ട ഒരു വിഷയങ്ങൾ വരും. അങ്ങനത്തെ ഒരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഇസ്രായേലിൽ ഇപ്പോൾ ഉണ്ട്. ഇരുന്നൂറ്റി അൻപതോളം ബന്ദികളെ ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് ബന്ദികളാക്കി വെച്ചിട്ടുണ്ട് ഹമാസ്. അറിയാവുന്നതാണ്. ഇരുന്നൂറോളം ആളുകളെ വിട്ടുകൊടുത്ത് അൻപത്തോ അൻപത്തിരണ്ട് പേരായിട്ടാണ് ബാക്കിയുള്ളത്. പക്ഷേ അവിടെ ചർച്ച ചെയ്യാത്ത പ്രധാനമായിരിക്കുന്ന വിഷയങ്ങളിലൊന്ന്, ഇതിന് ശേഷം നടന്ന യുദ്ധത്തിൽ പല സൈനികരെയും ഇവർ പിടിച്ചു വെച്ചിട്ടുണ്ട്. പല സൈനികരുടെ ബോഡിയും അവരുടെ കൈവശത്തിലുണ്ട്. അത് സൈനിക കമാൻഡറുടെ മുതിർന്ന ആൾക്കാരുടേതും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥ സൈനികർക്ക് ഇതറിയാവുന്നതാണ്, പബ്ലിക്കിനോടത് അവർ പറഞ്ഞിട്ടുമില്ല. അങ്ങനത്തെ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്ന അതേ സ്ഥലത്തേക്കാണ് വീണ്ടും സൈനികരുമായിട്ട് ഇസ്രായേൽ സൈന്യം എത്തുന്നത്. അത് വല്ലാത്ത രീതിയിൽ മുന്നേറ്റം സൃഷ്ടിച്ചുകൊണ്ട് അവരെ കീഴടക്കുക എന്ന് പറഞ്ഞത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് ഇസ് ഇസ്രായേലിൻ്റെ കമാൻഡർ, ഇസ്രായേൽ പ്രധാനമന്ത്രിയോടക്കമുള്ള ഏറ്റവും ഒഫീഷ്യലായിരിക്കുന്ന ആളുകളോട് ഇപ്പോൾ പറയുകയും ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് ആലോചനയിലൂടെ തീരുമാനിക്കണം എന്നുള്ള അഭിപ്രായം മുന്നോട്ട് വെച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.